നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ ഈ വ്യാവഹാരിക ആയിട്ടുള്ള അവസ്ഥയെ വളരെ ഒരു തുച്ഛമായിട്ടുള്ള അറിവായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അതിനെ അതിക്രമിച്ചു പോകുന്ന ഒരു തലത്തിലേക്ക് നിന്ന് ചിന്തിക്കാൻ പറ്റണം എന്നാണ്. എന്തിനെ അറിയണമെങ്കിലും അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നർത്ഥം. ഒരു കുളത്തിലോ കിണറ്റിലോ അല്ലെങ്കിൽ ഒരു വാട്ടർ ടാങ്കിലോ ആയിക്കോട്ടെ, മുങ്ങിക്കിടക്കുന്ന ഒരാളിന് എത്ര വെള്ളത്തിലാണ് താൻ മുങ്ങിക്കിടക്കുന്നത് എന്നറിയാൻ പറ്റുകയില്ല. വെള്ളത്തിന്റെ അളവ് മനസ്സിലാകണമെങ്കിൽ ആ വെള്ളത്തിനകത്തുനിന്ന് പുറത്തേക്ക് വരണം. പുറത്തുനിന്ന് അറ്റ്ലീസ്റ്റ് തലയെങ്കിലും പൊക്കി നോക്കണം എന്നർത്ഥം. മുങ്ങിക്കിടക്കുന്നൊരവസ്ഥയിൽ നമുക്ക് ഏതവസ്ഥയിലാണ് നമ്മൾ മുങ്ങിക്കിടക്കുന്നതെന്ന് അറിയാൻ പറ്റുകയില്ല എന്നർത്ഥം. അപ്പോൾ നമ്മളിവിടെ ജീവിതം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ അതിനകത്ത് മുഴുകി മുങ്ങിയിരിക്കുമ്പോൾ ചുറ്റും ആയിട്ടാണ് നമ്മുടെ അനുഭവം വരുന്നത്. അപ്പോൾ ഈ അനുഭവം ആകുന്ന ഒരവസ്ഥയിൽ മുങ്ങിയിരിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ഇതിന് വലിപ്പമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകില്ല. എന്നുവെച്ചാൽ എപ്പോഴും എത്ര ചെറിയ അവസ്ഥയാണെങ്കിലും നമ്മളെ ഉൾക്കൊള്ളാൻ മാത്രമുള്ളൊരു വലിപ്പമേ ഉള്ളെങ്കിൽ പോലും നമുക്ക് അനുഭവത്തിൽ വരുന്നത് അനന്ത വിശാലമായിട്ടാണ്, അനന്ത വിശാലമായിട്ടാണ് ഈ അവസ്ഥയുള്ളത്. വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന കാര്യം മനസ്സിലാക്കിയാൽ മതി. നമ്മൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ബാക്കി പുറത്തേക്ക് കാണാൻ നമുക്ക് പറ്റാത്തത് കാരണം നമുക്ക് എത്ര സ്ഥലത്താണ് വെള്ളമുള്ളത് എന്നറിയാൻ പറ്റുകയില്ല എന്നർത്ഥം. അതുകൊണ്ട് അത് അനന്ത വിശാലമായാലും കൊള്ളാം, നമ്മളെ വെറുതെ മുക്കാനുള്ളൊരു എണ്ണത്തോണി പോലത്തെ ഒരു തോണിയാണെങ്കിലും കൊള്ളാം, എത്രയാണെങ്കിലും അതിനകത്ത് മുങ്ങിയിരിക്കുന്നയാളിന് അതിൻ്റെ യഥാർത്ഥ വൈശാല്യത മനസ്സിലാവില്ല. അത് കുറച്ചുള്ളതിനെയും കൂടുതലുള്ളതിനെയും എല്ലാം അനന്തവിശാലമെന്ന് കാണാനേ പറ്റുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഇതിൽ നിന്ന് വിട്ടുനിന്ന് കാണണം. വിട്ടുനിന്ന് കാണുന്നത് എങ്ങനെയാണ്? അത് അനുഭവത്തിൽ വരുമോ? ഇതാണ് അടുത്ത പ്രശ്നം. വിട്ടുനിന്ന് കാണാൻ പറ്റുമോ? ഈ കാണുന്നതൊക്കെ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് ധരിക്കുമ്പോഴാണ് അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റുകയില്ല എന്നുള്ള ഒരു ബോധം നമ്മളെ ബാധിക്കുന്നത്, അത് ഉറയ്ക്കുന്നത്. ഈ അനുഭവം പ്രപഞ്ചം, അനുഭവ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ സാധ്യമല്ല. എന്താ വെച്ചാൽ ഇതാണ് ആകപ്പാടെ, ഈ അനുഭവ പ്രപഞ്ചമാണ് ആകപ്പാടെ ഉള്ളത് എന്നാണ് ധരിക്കുന്നത്. അതിനെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ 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 ഉദാഹരണങ്ങളുണ്ട്. എങ്കിൽ പോലും നമുക്കത് മനസ്സിലാകില്ല. എന്നുവെച്ചാൽ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. എന്താണ് നമ്മളുടെ ഓരോരുത്തരുടെയും അഭിമാനങ്ങളെ ഒന്നെടുത്തു നോക്കുക. ഞാൻ ഇന്നയാളാണ് എന്നൊരഭിമാനം എനിക്ക് തോന്നിക്കഴിയുമ്പോൾ എനിക്കതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ല. ഇത് തന്നെയാണ് ഓരോരുത്തരുടെയും ഉള്ളിലുള്ളത്. അപ്പോൾ എല്ലാവരും ഓരോ അഭിമാന ഗോളങ്ങളുടെ ഉള്ളിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അഭിമാനത്തിന്റെ വലിപ്പം എത്രയുണ്ട് എന്നാണ് ഇവൻ മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ചാൽ അനന്തവിശാലമായിട്ടാണ് തന്റെ അഭിമാനം നിൽക്കുന്നതെന്ന് തോന്നും. എന്താ കാര്യം? അതിനകത്ത് പൂർണ്ണമായിട്ടും നിമഗ്നനായത് കാരണമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് അവരവരുടെ ആ അറിവിന്റെ മേഖലയാണെങ്കിലും നമ്മളുടെ കുടുംബ മഹിമയുടെ മേഖലയാണെങ്കിലും നമ്മളുടെ സ്നേഹിക്കാനുള്ള കഴിവ്, നമ്മൾക്ക് വിജയിക്കാനുള്ള കഴിവ്, എന്ത് ഭാവനയാണെങ്കിലും ആ ഭാവനയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? മുങ്ങിയിരിക്കുകയാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് ശ്രദ്ധിച്ചാലും ഏത് കാര്യത്തെ എടുത്ത് ചിന്തിക്കാന്ന് വിചാരിച്ചാലും ഒന്നിനോട് നമ്മൾ കൂടുതൽ ആഭിമുഖ്യം കാണിക്കുമ്പോൾ അതിനകത്ത് മുങ്ങിപ്പോവുകയാണ് എന്നർത്ഥം. മനസ്സിലാണ്ടോ? അതുകൊണ്ടാണ് വ്യാവഹാരികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ എങ്ങനെ കാണണം? വിട്ടു നിന്ന് കാണണം. ഒരു തേർഡ് പാർട്ടി കാണുന്നത് പോലെ കാണണം. സ്വയം കാണുന്നത് പോലെ തന്നെ മറ്റുള്ളവനെയും കാണാൻ നമ്മൾ ശ്രമിക്കണം. എങ്ങനെയാണ്? നമ്മൾ അദ്ദേഹത്തിന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ എങ്ങനെയാകുമായിരുന്നു എന്ന് ഓരോ കാര്യത്തിലും ചിന്തിച്ച് ചിന്തിച്ചൊരു ശീലം വരുത്തിയാൽ കുറെയൊക്കെ നമുക്കതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഉള്ള ഒരു ട്രെയിനിങ് കിട്ടും, അല്ലേ?
ഉള്ളൂരിന്റെ വരികൾ കേട്ടിട്ടില്ലേ? അടുത്ത് നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്കരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. അടുത്ത് നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. ഇവിടെ നമുക്ക് ഉദാഹരണ സഹിതം അനുജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാൾ പ്രായം കൊണ്ട്, ഇവിടെ ഇത്തിരി പ്രായം കൊണ്ടെന്നില്ല, ഏതെങ്കിലും വിധത്തിൽ നമ്മളെക്കാൾ കഴിവ് അല്ലെങ്കിൽ കുറഞ്ഞ ഒരാളെ നമ്മൾ കൂടി സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാകണം എന്നുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു വരിയായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. പക്ഷേ അതിൽ നമ്മൾ പല മാനങ്ങളും കൊടുത്തിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയും. നമ്മൾ അവിടെ നിന്ന് നോക്കിയാൽ എന്ത് കാണും, ഇവിടെ നിന്ന് നോക്കിയാൽ എന്ത് കാണും? അവനെ അനുജനായിട്ടാണ് കാണുന്നത്. അവനെ നമ്മൾ കുറച്ചുകൂടി നമ്മളെക്കാൾ താഴെയായിട്ടാണ് കാണുന്നത്. എന്താ കാര്യം? ഞാൻ കാണുന്നതല്ലേ അല്ല പൂർണ്ണം, എനിക്ക് ചുറ്റും കാണാം. അവന് അത്രയും കാണാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നേയില്ല. അവനും കാണുന്നത് ചുറ്റിലാണ്, മറ്റേ ആളും കാണുന്നത് ചുറ്റിലാണ്. ചുറ്റുമായിട്ടാണ് എല്ലാവരും ഈ പ്രപഞ്ചത്തെ കാണുന്നത്. അവനെ സംബന്ധിച്ച് നമ്മളാണ് അനുജൻ. നമ്മളെ സംബന്ധിച്ച് നമ്മളൊഴിച്ച് മറ്റുള്ളവരെല്ലാം നമ്മളുടെ കീഴിൽ വരുന്നതാണ്. നമുക്കാണ് ഏറ്റവും പ്രാധാന്യം. അതാണ് എല്ലാ ജീവികൾക്കും ആ സ്വയം ഉപയോഗിക്കുന്ന ആ ശരീരം ബദ്ധമായിട്ടുള്ള അവസ്ഥയാണ് എല്ലാത്തിലും കേമം എന്ന് വിചാരിക്കുന്നത്. പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി നിയമമാണ് ഏറ്റവും വലുത് എന്ന് നമ്മൾ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നു. ഈ പ്രകൃതി എന്ന് പറയുന്നത്, വിശാലമായിട്ടുള്ള പ്രകൃതി എന്ന് പറയുന്നത് എത്രമാത്രം വിശാലമാണ് എന്നറിയാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് ആ പ്രകൃതി എന്നുള്ള ആ ഗോളത്തിൽ, അതിൻ്റെ ഭാവനാഗോളത്തിൽ നമ്മൾ നിമഗ്നരായിരിക്കുന്നത് കൊണ്ടാണ്. അതിൽ നിന്ന് പുറത്തേക്ക് പോണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനുള്ള ട്രെയിനിങ് എടുക്കണം. പുറത്തേക്ക് പോകുന്നത് ഏതൊക്കെ വിധത്തിലാണ്? സാധാരണ നമുക്ക് മനസ്സിലാകുന്ന വിധത്തിലാണെങ്കിൽ ബൗദ്ധികവും മാനസികവുമായിട്ടുള്ള രണ്ട് അനുഭവതലങ്ങളാണ്. ഈ ബൗദ്ധികവും മാനസികവുമായിട്ടുള്ള രണ്ട് ഈ അവഗമന രീതികളാണ് നമുക്കുള്ളത്. ഒന്ന്, ബൗദ്ധികമായിട്ട് നമ്മൾ അതിനെ ഉള്ളിലാക്കാൻ ശ്രമിക്കും. രണ്ട്, നമ്മൾ മാനസികമായിട്ട് അല്ലെങ്കിൽ വൈകാരികമായിട്ട് ഉള്ളിലാക്കാൻ ശ്രമിക്കും. മാനസികം എന്ന് പറഞ്ഞാൽ വൈകാരികവും ബൗദ്ധികവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വൈകാരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? വൈകാരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ വ്യക്തിത്വത്തിന് ഗുണം ആണ് എന്ന് വിചാരിക്കുന്നതിനോട് ഒരു അട്രാക്ഷനും അതിന് ഒരു ചെറിയ സുഖമില്ലായ്മ അല്ലെങ്കിൽ അതിന് ദോഷം ചെയ്യും എന്ന് വിചാരിക്കുന്നതിനോട് ഒരു റിപ്പൽഷനും. അതിനാണ് അട്രാക്ഷൻ രാഗം, റിപ്പൽഷൻ ദ്വേഷം. ആ രാഗദ്വേഷങ്ങൾ എന്ന് പറയും. ഈ രാഗദ്വേഷങ്ങളിലൂടെ ആണ് നമ്മൾ ഇതിനെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അനലൈസ് ചെയ്യുമ്പോൾ ഈ രാഗദ്വേഷങ്ങളുടെ കോമ്പിനേഷനാണ്. രാഗം ദ്വേഷം ഇത് ചേരുമ്പോൾ ഒരുപോലെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, അതിന്റെ കോമ്പിനേഷൻ അനന്തമാണ്. അതിന്റെ അളവിന്റെ വ്യത്യാസം റേഷ്യോ അനുസരിച്ച്. അത് മനസ്സിലാക്കാൻ രാഗവും ദ്വേഷവും രണ്ടെണ്ണല്ലേ ഉള്ളൂ, അത് ചേരുമ്പോൾ എങ്ങനെയാണ് അനന്തം തന്നെ? അതിനാണ് നമ്മൾ ഒരു പെൻസിലെടുത്ത് ഒരു ചിത്രം വരയ്ക്കുകയാണ്. ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കൊടുക്കും. കറക്റ്റ് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കൊടുത്ത് വരയ്ക്കുന്ന ഒരു ചിത്രം, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും അതിൻ്റെ ആ മിഴിവ് കൂടി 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 വരുന്നതനുസരിച്ച് നമ്മൾ കാണുന്ന ഒരു ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എന്ന് പോലും തോന്നാറില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ട് ശീലിച്ചിരുന്ന, അത് മാത്രം കണ്ട് ശീലിച്ചിരുന്ന ഒരു സമയത്ത് ഇത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്, നമുക്കിതിന് റിയാലിറ്റി ഇല്ല ഇതിന് എന്ന് തോന്നിയിട്ടേയില്ല. അത് നമ്മളുടെ ജീവിതത്തിന്റെ റിയാലിറ്റി മുഴുവൻ അതിനകത്ത്. കളർ വന്നു കഴിഞ്ഞപ്പോഴാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റും കളറുമായിട്ട് വരുമ്പോഴാണ് ഇതിന്റെ വ്യത്യാസം കുറച്ചൊക്കെ മനസ്സിലാകണത്. ഇപ്പോഴും ആ ശരിക്കുള്ള കളർ ഫിലിമിന്റെ അങ്ങേയറ്റം നല്ലോണം ഗംഭീരമായിട്ട് എടുത്തേക്കണത് മുഴുവൻ ജീവിതത്തിലെ അനുഭവം പോലെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ ഈ കളറിനെ മുഴുവനായി, ഈ കളർ ഫിലിംസിനെ സിനിമകളെ അങ്ങോട്ട് മുഴുവൻ മാറ്റിക്കൊണ്ട് 3D ആയിട്ടുള്ള ഇത് വന്നു കഴിയുമ്പോൾ മറ്റത് അയ്യോ ഇതെന്തെന്ന് സിനിമ, ഈ സിനിമ അത്ര റിയൽ അല്ല, ഇതാണ് റിയൽ എന്ന് തോന്നും. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് നമുക്ക് 100% റിയലായിട്ട് ഫീൽ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് നമ്മളുടെ കളർ സിനിമകളിലേക്ക് മാറിയപ്പോൾ ഉണ്ടാകുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ സ്ഥാനം നമുക്കതിനെ രണ്ടും തമ്മിൽ തിരിച്ചറിയ എത്രമാത്രം അതിനകത്ത് കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ നമ്മൾ ഈ സിനിമ കാണിച്ചു നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളുടെ മനസ്സിനെ മഥിക്കുന്ന വിധത്തിലൊക്കെയുള്ള സിനിമ നമ്മളതിനകത്ത് മുഴുവനായിട്ട് ഇമ്മേഴ്സ്ഡ് ആയിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഫുൾ ഇതിനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് 3D വന്ന് വല്ലപ്പോഴും ഓരോ 3D cinema, അതൊന്നും അത്ര 3D എന്ന് പറയാൻ പോലുമുള്ള കേമത്വം ഇല്ല. പക്ഷെ 3D സിനിമകളാണ് മുഴുവൻ നമ്മൾ പിന്നെ ഇനി കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതുവരെ നമ്മൾ അത്രയധികം നമ്മളെ എല്ലാ കാര്യങ്ങളും മറന്നിരുന്ന് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു സിനിമയാണ് ഇതെന്ന് പോലും നമുക്ക് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്ന ഇതിന് അയ്യോ ഇത് ഒന്നുമില്ലല്ലോ, നമുക്ക് 3D ആയിട്ട് നമ്മൾ ഇന്ററാക്ഷൻസ് ഒക്കെ റിയലായിട്ട് തോന്നുന്നു. പിന്നെയും വേറൊരു തലത്തിലേക്ക് വരുമ്പോൾ അതും അങ്ങനെ നമ്മൾ ഒരു കാര്യത്തെ നമ്മൾ അത് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ശീലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ശീലം നമുക്കൊരു വലിയ സഹായമാണ്. എന്താണ് ഇത് ഉൾക്കൊള്ളാൻ? അതിൻ്റെ ആ ശീലമാണ് വൈകാരികതയ്ക്ക് ഏറ്റക്കുറച്ചിലുണ്ടാക്കുന്നത്. അത് ഈ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ എത്ര ഒരു പെൻസിൽ ഡ്രോയിങ് ഉണ്ട പോലെയല്ല, അതിൻ്റെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കൊടുക്കുമ്പോൾ ആ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് വലിയ ഒരു ആർട്ടിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിട്ട് പോലും നമ്മുടെ അനുഭവത്തിലേക്ക് വരാത്ത വിധത്തിൽ അത്രയധികം പ്രിസിഷൻസ് അതിനകത്തുണ്ടായി കഴിയും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രണ്ടേ രണ്ട് ഭാവങ്ങളുടെ അനന്തമായിട്ടുള്ള വൈവിധ്യങ്ങൾ അവിടെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ എന്താ പറയുക, അതിനകത്തുനിന്ന് വിട്ടുനിന്നാൽ എങ്ങനെ കാണും എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ അതിനകത്ത് ശീലിച്ചുറച്ച് അതിനെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ അത് പൂർണ്ണമായിട്ട് വിചാരിക്കും. പക്ഷേ അതേപോലെ ഉള്ള സാധനത്തിൽ നമ്മൾ വിട്ടുനിന്നു, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് വിട്ട് കളറിലേക്ക് കൂടി കാണാൻ, അപ്പൊ ഇതും അതും കൂടി താരതമ്യം, അപ്പൊ വിട്ടുനിന്നു, ഇതിൽ നിന്ന് വിട്ട് അതിലേക്ക് നോക്കി, അതിൽ നിന്ന് വിട്ട് ഇതിലേക്ക് നോക്കി എന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് നമുക്ക് താരതമ്യം ചെയ്യാൻ അവസരമുണ്ടാകുക. അങ്ങനെ ആ താരതമ്യം ചെയ്യാനുള്ള അവസരം വേണമെങ്കിൽ ഈ വ്യാവഹാരിക ജീവിതത്തിൽ നിന്ന് വിട്ടു നിൽക്കണം.
ആ വിട്ടു നിൽക്കാനുള്ള ടൂളായിട്ട് നമ്മൾക്ക് പ്രകൃതി തന്നിട്ടുള്ളതാണ് സ്വപ്നം. ആ സ്വപ്നത്തെ പറ്റിയാണ് നമ്മളിനി ഇത് വിട്ടുനിന്ന് താരതമ്യപ്പെടുത്താം എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് സ്വപ്നത്തെയും ഈ യാഥാർത്ഥ്യമെന്ന് കാണുന്നതിനെയും എങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യുക, രണ്ടിനെ വിട്ടുനിന്ന് രണ്ടും കൂടി എങ്ങനെ താരതമ്യപ്പെടുത്താം എന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.